അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഖാതിമൻ നബിയ്യീൻ വറസൂൽ റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. സർവാദരണീയരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, സർവാധിനാഥനായ റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ANNOOR ISLAMIC CLASS ROOM വേദിയിലാണ് നാം ഉള്ളത്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോയിൽ പരാമർശിച്ചതുപോലെ ഹബീബരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പേരക്കിടാവ് നമ്മുടെ മജ്ലിസിൽ ഇന്ന് ഉണ്ട്. 6666 ആയത്തുകൾ മനപ്പാഠമാക്കിയ ഒരു സയ്യിദവറുകളാണ് ഇന്ന് നമുക്ക് നേതൃത്വം നൽകുന്നത്. സർവശക്തനായ അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറാത്തുകളും സക്കനാത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് എൻ്റെ ക്ലാസ് ഇല്ല. ഇന്ന് സയ്യിദവറുകളുടെ നസീഹത്തും ദുആയുമാണ് ഉണ്ടാവുക. എല്ലാവരും ഈ വീഡിയോ കാണുകയും പരമാവധി ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സയ്യിദ് അവറുകളെ സ്നേഹത്തോടുകൂടെ നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف رسل الله وعلى كل والصحابة أجمعين، أما بعد. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ മുഹിബ്ബീങ്ങളെ, എന്തുകൊണ്ടും വളരെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു അവസ്ഥയിലാണ് നാമൊക്കെ ഉള്ളത്. ഏറ്റവും ഭാഗ്യം ഉള്ള ഒരു കൂട്ടരാണ് മനുഷ്യർ എന്ന് പറയുന്നത്. മറ്റു ജീവജാലങ്ങളിൽ നിന്നും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല വേറിട്ട രീതിയിൽ മനുഷ്യർക്ക് നൽകിയ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ബുദ്ധിയും മറ്റേത് തിരിച്ചറിവും. ആ നിലയിൽ വളരെ ഭാഗ്യം ഉള്ളവരാണ് മനുഷ്യർ എന്ന നമ്മൾ. വേറെ ഒരു ഭാഗ്യം, നമ്മയെല്ലാം ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് വേറൊരു ഭാഗ്യം. അങ്ങനെ മനുഷ്യരായ നമുക്ക് രണ്ട് ഭാഗ്യങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. വേറെ ലോകത്ത് ആർക്കും കിട്ടാത്തതായ രണ്ട് ഭാഗ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ ഭാഗ്യം ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടു എന്നത് നാം വിസ്മരിക്കാൻ പാടുള്ളതല്ല. ആ ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റി ജീവിക്കേണ്ടത്, അവിടുത്തെ സുന്നത്തുകളെ മുറുകെ പിടിച്ച് ജീവിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, കടപ്പാടാണ്. ലോകത്ത് വന്നു പോയതിൽ ഇന്നുവരെയും ഇങ്ങനൊരു നേതാവിനെ ആർക്കും കാണിക്കാൻ സാധിച്ചിട്ടില്ല, ഇനി കാണിക്കാൻ കഴിയത്തതുമില്ല. അങ്ങനെയുള്ള ഒരു നേതാവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
വഫാത്തിൻ്റെ സമയത്ത് പോലും ഉമ്മത്തി ഉമ്മത്തി എന്നുള്ള വാക്യങ്ങളാണ് അവിടുന്ന് ഉച്ചരിച്ചു കൊണ്ടിരുന്നത്. അത്രത്തോളം ഉമ്മത്തിനെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ആ ഉമ്മത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി സങ്കടപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു നേതാവാണ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു ദിവസത്തിലാണ് നാം ഉള്ളത്. അതായത് തിങ്കളാഴ്ച ദിവസം.
നൽകണം അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, മരണപ്പെട്ടു പോയ ഉസ്താദ്മാരുടെ ദറജ നീ വർദ്ധിപ്പിച്ച് നൽകണേ തമ്പുരാനെ. അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ നീ വിജയിപ്പിക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയൊക്കെ നീ നിന്റെ ജന്നാത്തിന്റെ നഈമിൽ ഒത്തുചേർത്ത് അനുഗ്രഹിക്കണേ അല്ലാ. നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് ചേർക്കണേ തമ്പുരാനെ.
ആമീൻ.
അല്ലാഹുവേ, അവിടുത്തെ ഹൗദുൽ കൗസറിൽ നിന്നും പാനീയം കുടിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ വിജയികളിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്നും നീ ഞങ്ങളെ കാക്കണം അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണം അല്ലാ.
ആമീൻ.
ഞങ്ങളിൽ വന്നിട്ടുള്ള എല്ലാ രോഗങ്ങളും നീ ശിഫ നൽകണേ അല്ലാ.
ആമീൻ.
ഏതെങ്കിലും മാരകമായ രോഗങ്ങളുടെ അണുക്കൾ ഞങ്ങളെയോ ഞങ്ങളുടെ ഭാര്യമാരുടെയോ മക്കളുടെയോ മാതാപിതാക്കളുടെയോ മറ്റു ബന്ധുമിത്രാദികൾ, ഞങ്ങളുമായി അടുത്തവർ, ഞങ്ങൾ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ ആരുടെയെങ്കിലും ശരീരത്തുണ്ടെങ്കിൽ റബ്ബേ, നീ എത്രയും പെട്ടെന്ന് ഒരു ജലദോഷപ്പനിയായിട്ടോ മറ്റൊക്കെയും നീ അതിനെ ശരീരത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യണം അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, നീ എത്രയും പെട്ടെന്ന് ആ അണുക്കൾ നീ നിർമാർജനം ചെയ്യണേ തമ്പുരാനെ. നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യമാരെ സ്വീകരിക്കണം തമ്പുരാനെ. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ.
ആമീൻ.
ആഖിറത്തിലും ദുനിയാവിലും ഉപകാരപ്പെടുന്ന മക്കളാക്കണേ തമ്പുരാനെ. ഈ ദുആക്കൾ നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
അള്ളാഹുവേ, ഞങ്ങളെയോ ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളെ ബന്ധുമിത്രാദികൾ, ഞങ്ങളെ ഭാര്യ സന്താനങ്ങൾ, ഞങ്ങളെ സന്താന പരമ്പരകളിൽ നിന്നും ആരെയും നീ ബിദ്അത്തിലേക്ക് തള്ളിവിടല്ല അല്ലാ, ളലാലത്തിലേക്ക് തള്ളിവിടല്ല തമ്പുരാനെ.
ആമീൻ.
എല്ലാവരെയും നീ അഹ്ലുസുന്നത്തി വൽ ജമാഅയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം തമ്പുരാനെ. ഈ ദുആകൾ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ തമ്പുരാനെ, നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ക് വെക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. മരണം വരെയും അവിടുത്തോട് സ്വലാത്ത് ചൊല്ലാൻ, അവിടുത്തെ മദ്ഹുകൾ പാടാൻ പറയാൻ റബ്ബേ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ ദുആക്കൾ നീ സ്വീകരിക്കണേ റബ്ബേ, നീ തട്ടിക്കളയല്ല അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ആമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ അർഹം ആബാഅനാ വഉമ്മഹാതിനാ വഅസാതീദനാ കമാ റബ്ബൗനാ സിഗാറാ.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين.
سيدنا محمد.
سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
سبحان صلى الله.
صلى الله على محمد.